എല്ലാവർക്കും എൻ്റെ കുഞ്ഞു കൃഷിത്തോട്ടത്തിലേക്ക് സ്വാഗതം. എന്താ പറയുക, നട്ടാൽ ഒരു തൈ പോലും പാഴാകാതെ കിട്ടുന്നത് ഇവിടെ മുളകാണേ. എല്ലാത്തിലും കായ്ഫലവും ഉണ്ടാവും. ഏതു തരം മുളകാണേലും പിടിച്ചു കിട്ടും. ഇതെല്ലാം ആദ്യമായിട്ടുണ്ടായ മുളകുകളാണേ. അതുകൊണ്ട് കൂടുതൽ ഇവിടെ മുളക് കൃഷിയാണേ. മുളക് നന്നായിട്ട് പിടിക്കുന്നുമുണ്ട്. ദാ അതിനിടയിലൊരു തക്കാളിക്കുട്ടൻ. തക്കാളി എത്ര വെച്ച് പിടിപ്പിച്ചാലും ഒരു രക്ഷയില്ലായിരുന്നു. നല്ല കരുത്തോടെ തഴച്ചു വളരും, പൂവിടുകയും ചെയ്യും. പിന്നീട് ഈ പൂവെല്ലാം ഒന്നുകിൽ കരിഞ്ഞു പോവും, അല്ലെങ്കിൽ കൊഴിഞ്ഞു പോവും. എന്നാൽ പിന്നെ ഇതങ്ങ് പറിച്ചു കളയാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇതിലാദ്യമായിട്ടൊരു കായ ഉണ്ടായത്. നല്ല ഉരുണ്ട കൊച്ചു തക്കാളി. ഇപ്പോൾ വരുന്ന പൂവെല്ലാം കായായിട്ട് മാറുന്നുണ്ട്. ഇലകൾ കരിയുകയോ അല്ലെങ്കിൽ തണ്ട് ചീയുകയോ ഒക്കെ ചെയ്താൽ ഒന്നുകിൽ ആ ഭാഗങ്ങൾ വെട്ടിമാറ്റണം, അല്ലെങ്കിൽ മറ്റ് സസ്യങ്ങളെ ബാധിക്കാതിരിക്കാൻ ഇത് പറിച്ചു കളയുന്നത് തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ദാ അടുത്തതായിട്ട് പടവലത്തിൻ്റെ പൂവാണ് ഇത്. ഇതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ പൂക്കൾ രാത്രിയിലാണ് വിടരുന്നത്. ആൺപൂക്കൾ കൊലകളായിട്ടും പെൺപൂക്കൾ ഒറ്റയ്ക്ക് ഒരേ ചെടിയിൽ തന്നെ കാണപ്പെടുന്നു. ഈ പടവലത്തിൽ ആദ്യമായിട്ടൊരു കായ ഉണ്ടായിട്ടുണ്ട്. ഇത്രയേ ഉള്ളോ അതോ ഇനിയും നീളം വെക്കുമോ എന്നറിയില്ല. ഫൈബർ ധാരാളം അടങ്ങിയൊരു പച്ചക്കറിയാണ് പടവലം. ഇത് കുറ്റിപ്പയർ. ഇനിയും ധാരാളം പച്ചക്കറികളുണ്ട്, അതുമായി അടുത്തൊരു വീഡിയോയിൽ. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.